ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകുട്ടൻ സീതമ്മയും കൂട്ടിയിട്ട് ഇങ്ങനെ പൂജയുടെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. ഈ സമയം സീതമ്മ പറയുന്നുണ്ട്, എങ്ങോട്ടാണ് ഇത് എന്ന് പറയുമ്പോൾ സീതമ്മ ഇനി കുറച്ച് നാൾ ഈ വീട്ടിലാണ് താമസിക്കേണ്ടത് എന്ന് പറയുമ്പോൾ, ഇല്ല, ഞാൻ ഈ വീട്ടിലൊന്നും താമസിക്കില്ല, എൻ്റെ റാണി മോൾ എനിക്ക് അടിപൊളി വീടെടുത്ത് തന്നിട്ടുണ്ട്, ആ വീട്ടിലാണ് എനിക്ക് ഇനി താമസിക്കേണ്ടത്, ഈ വീട്ടിലൊന്നും എന്നെ കൊണ്ട് താമസിക്കാൻ പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടാ ശ്രീകുട്ടൻ പറയും, ഇത് റാണി പറഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, റാണിയാണ് എന്നോട് ആവശ്യപ്പെട്ടത് സീതമ്മയെ കുറച്ച് നാൾ ഈ വീട്ടിൽ താമസിപ്പിക്കണമെന്ന്. അപ്പം അതെന്താ അങ്ങനെ പറയാൻ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ഇല്ലാതെ പറയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടനെ അകത്തോട്ട് കയറ്റാണ് കേട്ടോ. എന്നാൽ ഈ സമയം എൻ്റെ റാണി പറഞ്ഞിട്ടാണെങ്കിൽ ഓക്കെ, എന്നാൽ ഞാനത് കേൾക്കും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സീതമ്മ അകത്തോട്ട് കയറി ചെല്ലാണ്. അപ്പോഴായിരിക്കും അവിടെ ഇങ്ങനെ റാണിയെ പോലെ ഒരാൾ ഇരിക്കുന്നത് കാണുന്നത്. അങ്ങനെ സീതമ്മ ഓടി വരികയാണ്. എടി റാണി, നീയാണോ എന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് താമസിപ്പിക്കാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഇങ്ങനെ പരിചയമില്ലാത്ത ആ ഒരു ഭാവത്തോടു കൂടി ഇങ്ങനെ പൂജ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ പൂജയ്ക്ക് ചെറുതായി അറിയാലോ തൻ്റെ ഇത്രയും നാൾ നോക്കി വളർത്തിയിരുന്ന സീതമ്മയാണെന്ന് പൂജയ്ക്ക് അറിയാൻ അറിയാലോ. പൂജയാണെങ്കിലോ സീതമ്മയെ തിരക്കി പോവുകയും തൻ്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തതാണല്ലോ. അങ്ങനെ സീതമ്മയെ കണ്ട പൂജ പറയും, ഇതേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളോട് ഞാൻ പലതവണ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങോട്ടേക്ക് തട്ടിക്കൊണ്ടുവന്നത് എന്ന് പറയുമ്പോഴായിരിക്കൂട്ടോ സീതമ്മ ആ സത്യം മനസ്സിലാക്കുന്നത്. ഈശ്വര, ഇത് റാണിയല്ലല്ലേ, ഇത് അവിടെ കണ്ട വേറൊരു റാണിയാണല്ലേ. അപ്പോൾ ഉടൻ തന്നെ അപ്പോൾ ഇത് റാണിയല്ലല്ലേ ശ്രീകുട്ട എന്ന് പറയുമ്പോൾ ഇത് റാണിയല്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നീ ആരാ കുട്ടി, നിൻ്റെ പേരെന്താ? അപ്പോൾ ഉടൻ തന്നെ എനിക്കറിയില്ല, എൻ്റെ പേര് എല്ലാവരും എന്നെ റാണി എന്ന് വിളിക്കുന്നു, എൻ്റെ അമ്മയുടെ അടുത്തോട്ട് എനിക്ക് പോകണമെന്ന് പറയുമ്പോൾ ശ്രീകുട്ടൻ വീണ്ടും പറയും, നിനക്ക് അമ്മയില്ല, അത് നിൻ്റെ അമ്മയില്ല എന്ന് നീ മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ ആര്, നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയാലോ. അപ്പോൾ ഉടൻ തന്നെ ശ്രീകുട്ടൻ പറയും, നിനക്ക് എല്ലാവരും ഉണ്ട്, നിനക്ക് അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട്, നിനക്കൊരു കൂ നിനക്കൊരു ഭർത്താവുമുണ്ട്, പക്ഷേ അതൊന്നും ഇപ്പോൾ പറയാൻ എനിക്ക് കഴിയില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പൂജ പറയും, എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുന്നത്? അപ്പോൾ ഉടൻ തന്നെ നിന്നെ പോലെ തന്നെ വേറൊരു മുഖച്ഛായമുള്ളൊരു പെൺകുട്ടിയുണ്ട് എന്നിങ്ങനെ സീതമ്മ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന പൂജ പറയാണ്, നിങ്ങളെല്ലാവരും പറയുന്നത് എന്നെപ്പോലെ വേറൊരു പെൺകുട്ടിയുണ്ടെന്ന്, എന്നാൽ ആ പെൺകുട്ടിയെ ഞാൻ ഇതുവരെ നേരിൽ കണ്ടിട്ടില്ല, എനിക്ക് അവിടെ നിന്ന് കാണാനുള്ളതെങ്കിലും ഒന്ന് ചെയ്യോ, ഞാൻ നിങ്ങൾക്കൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുന്നത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പൂജ ഇങ്ങനെ സങ്കടത്തോടു കൂടി പറയുമ്പോൾ അത് സീതമ്മക്ക് വലിയ വിഷമമാവുകയാണ് കേട്ടോ. അങ്ങനെ സീതമ്മ മാറ്റി നിർത്തിയിട്ട് ശ്രീകുട്ടനോട് പറയാണ്, റാണിമോളോട് പറ, ഇത്രയും വലിയ ക്രൂരത ഒന്നും ചെയ്യണ്ട, അതൊരു പാവം കൊച്ചാണ്, പ്രത്യേകിച്ച് അതൊരു ഗർഭിണിയാണ്, അതിനെ ഇങ്ങനെ വേദനിപ്പിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ റാണി പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ഡോക്ടറുടെ അടുത്ത് നിന്നും അർജുനും കിരണും സത്യങ്ങളൊക്കെ മനസ്സിലാക്കാണ്. ഡോക്ടറെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. അങ്ങനെ ഡോക്ടർ എല്ലാ സത്യങ്ങളും പറയാണ്. അതായത് ഹേമചന്ദ്രൻ പറഞ്ഞിട്ടാണ് ഞങ്ങളിത് ചെയ്തത്, പിന്നീട് സുഗുണൻ്റെ കളികളാണെന്ന് സുഗുണനും പറഞ്ഞല്ലോ. അങ്ങനെ സുഗുണനും പറയുന്നു ഹേമചന്ദ്രൻ ചെയ്തിട്ടാ പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ പൂജയുണ്ടെന്ന് പറഞ്ഞത് എന്നുള്ള ആ സത്യവും പറയുന്നു കേട്ടോ. അങ്ങനെ റാണിയാണ് ഇവളെന്ന സത്യം അർജുൻ മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെ ഈ ഡോക്ടർ പറയാണ്, ഹേമചന്ദ്രനാണ് അത്, റാണി എന്ന് പറയുന്നൊരു പെൺകുട്ടിയാണ്, പൂജ എന്ന വേഷത്തിൽ വന്നതാണ്, വോക്കൽ കോളിന് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു, ഓർമ്മ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുകയാണ്, എന്തിനു വേണ്ടി എന്നവിടെ ചോദിക്കുമ്പോൾ അതിനുത്തരം പറയാൻ ആ ഡോക്ടർക്ക് കഴിയാത്തത് കൊണ്ട് തന്നെ കിരൺ പറയാണ്, വാ നമുക്ക് പോവാമെന്ന് പറയണ്ട. അങ്ങനെ ഹേമചന്ദ്രൻ എവിടെയുണ്ടെന്ന് തിരക്കുന്നു എങ്കിലും കൂടി അയാൾക്കും അറിയില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ കിരണും അർജുനും കൂടി നേരിൽ കാണുകയാണ്. അങ്ങനെ അർജുൻ പറയാണ്, എന്റെ പൂജയോടുള്ള അമിത സ്നേഹം കൊണ്ട് തന്നെ എനിക്ക് അവൾ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് എനിക്ക് തെറ്റ് പറ്റി എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ കിരൺ പറയണ, എനിക്ക് അവളെ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായിരുന്നു, ചില പൊരുത്തക്കേടുകൾ എനിക്ക് നിന്റെ വീട്ടിൽ വന്നപ്പോൾ തോന്നി, പക്ഷേ നിനക്ക് സംശയമില്ലാത്ത സ്ഥിതിക്ക് ഞാൻ അവളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അർജുൻ പറയും, എനിക്ക് എന്റെ പൂജയെ വേണം, എന്റെ പൂജ എവിടെയായിരിക്കും, ആ ഹേമചന്ദ്രൻ ഇനി എന്റെ പൂജയെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ എന്ന് പറയുമ്പോൾ, ഏയ് അതൊരിക്കലും ഉണ്ടാവില്ല, അവൾ എവിടെയെങ്കിലും സേഫായിട്ടുണ്ടാവും, എന്തായാലും ഹേമചന്ദ്രൻ എവിടെയെന്ന് ആദ്യം കണ്ടെത്തട്ടെ, എന്നിട്ടാവാം ബാക്കി കാര്യങ്ങൾ എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അർജുനാണെങ്കിൽ വളരെ സങ്കടമാവാണ്. അർജുൻ പൊട്ടിക്കരഞ്ഞും കൊണ്ട് അർജുൻ പറയാണ്, എന്റെ പൂജയാണെന്ന് കരുതി ഞാൻ അവളെ, ഈ റാണി എന്ന് പറയുന്നവളെ, അവളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു, അവൾ എന്റെ കുടുംബത്തെ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തു, എന്നിട്ടും ഞാൻ വിശ്വസിച്ചത് എന്റെ പൂജയാണെന്ന് കരുതി എന്റെ പൂജയാണല്ലോ എന്ന് വിശ്വസിച്ച് ഞാൻ അവൾ ചെയ്ത തെറ്റുകൾക്ക് കൂട്ടുനിന്നു. പക്ഷേ എന്റെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാരി ഇവളായിരുന്നു അല്ലേ. അപ്പോൾ ഈ റാണി ആരാണെന്ന് ആദ്യം നമുക്ക് കണ്ടെത്തണം, റാണിയുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ എന്ത് എന്നുള്ളത് കണ്ടെത്തണം, അവൾ എങ്ങനെ ജീവിച്ച കുട്ടിയാണെന്നും എന്ന് എനിക്ക് അറിയണമെന്ന് പറയുമ്പോൾ കിരൺ പറയും, തീർച്ചയായും ഞാനത് കണ്ടെത്തി നിനക്ക് വിവരങ്ങൾ അറിയിക്കാമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അർജുൻ വളരെ സങ്കടത്തോടു കൂടി, എന്റെ പൂജയെ എനിക്ക് നേരിൽ കാണണം, എന്തായാലും നീ സൂക്ഷിക്കണം, അവൾ ഒരിക്കലും നീ തിരിച്ചറിഞ്ഞു എന്നുള്ള സത്യം മനസ്സിലാക്കരുത്, ഇതേപോലെ അങ്ങ് മുന്നോട്ട് പോവട്ടെ, എന്നിട്ടാവാം ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അർജുനെ സമാധാനിപ്പിക്കുമ്പോൾ അർജുൻ സമാധാനം ആവില്ല. അർജുൻ പറയും, എന്റെ വീട്ടിൽ വന്ന് എന്റെ പൂജയാണെന്ന് പറഞ്ഞ് എന്റെ കൂടെ കഴിഞ്ഞ ഇവളെ ഞാൻ വെറുതെ വിടില്ല, ഉറക്ക ഗുളികൾ ഏതാനും ദിവസം എനിക്ക് തന്ന് എന്നെ ഉറക്കിക്കെടുത്തി രാത്രിയും അവൾ രക്ഷപ്പെട്ട ഈ റാണി എന്നവളെ ഞാനൊരു പാഠം പഠിപ്പിക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ, അവൾ ഇനി അറിയാൻ കിടക്കുന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അർജുൻ പല പ്ലാനുകളും മനസ്സിൽ മുദ്രകുത്തി തന്നെയാണ് ഇനി റാണിയെ കാണാൻ പോകുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം അഞ്ജനയാണെങ്കിലോ പൊട്ടിക്കരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. എന്റെ പൊന്നുമോള്, എന്റെ മോളെ ആരാണ് തട്ടിക്കൊണ്ടുപോയത്? നിങ്ങൾ രണ്ടുപേരും അല്ലേ എന്റെ മകളെ തട്ടിക്കൊണ്ടുപോയത്? എന്റെ ഏട്ടനെ വിളിച്ചിട്ടാണെങ്കിലോ കിട്ടുന്നുമില്ല, എനിക്ക് ആരും ഒരാൾ സഹായത്തിനില്ല എന്നൊക്കെ പറയുമ്പോൾ അരവിന്ദനും അഭിഷേകവും വരികയാണ്. അങ്ങനെ അരവിന്ദൻ പറയും, എടി നീ നിന്റെ മകള് വന്നപ്പോൾ നിന്റെ സൗണ്ടും അതുപോലെ തന്നെ നിന്റെ കൈക്കരുത്തൊക്കെ നീ ഇവിടെ കാണിച്ചു, എന്നാ ഇനി അത് വേണ്ട, നീ പുറത്ത് എല്ലാവർക്കും മുന്നിൽ എന്താണെന്നറിയോ, മാനസിക രോഗിയാണെന്നാണ്, മാനസിക രോഗത്തിന് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പേഷ്യൻ്റാണ്. അതുകൊണ്ട് നീ പറയുന്നത് ഇനി ആരും വിശ്വസിക്കില്ല. നീ എത്ര വിളിച്ചു കൂകിയാലും നിന്റെ മകൾ എന്ന് പറയുന്ന ഒരാളില്ല. നിനക്ക് മകളെന്ന് പറയുന്നത് അത് നമ്മുടെ മകളാണ്, അതായത് ഇപ്പോൾ പോയിരിക്കുന്ന എൻ്റെ മകളാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അഞ്ജന പറയും, ഇതിനൊക്കെ ദൈവം നിങ്ങൾക്ക് ശിക്ഷ തരും. ഞാൻ നിങ്ങളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ സ്വത്തുക്കളെല്ലാം നിങ്ങൾക്ക് തിരിച്ചു തന്നു. പക്ഷേ എൻ്റെ മകളെ തിരിച്ചു കിട്ടിയപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് എൻ്റെ മകളെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്? സ്വത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ സ്വത്ത് മുഴുവൻ ഞാൻ തരാം, എനിക്കെൻ്റെ മകളെ മതി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇതേ സമയം ആ വാക്കുകൾ കേൾക്കുന്ന അരവിന്ദനും അഭിഷേകിനും ഒരുപാട് സമാധാനമാവാണ്. അങ്ങനെ പറയും, ആ ഞങ്ങൾക്ക് സ്വത്ത് മതി, നിൻ്റെ മകളെ ഒന്നും ഞങ്ങൾക്ക് വേണ്ട, ഈ വീടും ആ എസ്റ്റേറ്റും ഞങ്ങളുടെ പേരിൽ എഴുതി വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നിങ്ങനെ പറയാണ്. ഉടൻ തന്നെ അഭിഷേകിനോട് പറയാണ്, ഇനി നീ എന്തായാലും ശിവനെ വിളിച്ചോ, ശിവനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയ, ആ പെണ്ണ് എവിടെയെന്ന് അന്വേഷിക്കുക, ആ പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് എഗ്രിമെൻ്റ് ഒപ്പിട്ട് മേടിക്കാനുള്ള ആ ഒരു പരിപാടി നോക്കി എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അർജുനാണെങ്കിലോ ഇനി റാണിയെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെ തീരുമാനിച്ച് വീട്ടിലോട്ട് വരികയാണ്. അങ്ങനെ അർജുൻ പൂജ എന്ന് പറഞ്ഞ് വിളിച്ച് വരുമ്പോൾ എന്താ ഇയാൾ പതിവില്ലാത്തൊരു വിളിയൊക്കെ വിളിച്ച് വരുന്നത് എന്നിങ്ങനെ റാണി മനസ്സ് കൊണ്ട് കരുതുന്നുണ്ട് കേട്ടോ. പൂജ നീ എവിടെ, നീ എന്തേ എന്നൊക്കെ ചോദിച്ചിട്ട് പൂജയുടെ തോളിലങ്ങ് റാണിയുടെ തോളിലങ്ങ് കൈയിടാണ്. അത് കാണുന്ന റാണി ഇങ്ങനെ പതുക്കെ തട്ടി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അർജുൻ പറയണ, എത്ര നാളായി ഒരു സമാധാനവും സന്തോഷവുമില്ലാതെ നമ്മൾ ജീവിച്ചിരുന്നത്. ആക്സിഡൻറ്റിന് ശേഷം എനിക്കും നിനക്കും ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇനി നമുക്ക് നമ്മുടെ ആ ഹണിമൂണും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അത് തുടർന്നാൽ ഏയ് എന്താ അജുവേട്ടാ, അതിന് പോയതിന് ശേഷം എനിക്ക് പേടിയാ, ഇനി പോണ്ട. ആ എന്നാ വേണ്ട, ഇവിടെ വെച്ചിട്ടും ആവാലോ നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഇങ്ങനെ നെറ്റിയിൽ ചുംബിക്കാൻ വരുന്നത് പോലെയൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ റാണിക്ക് പേടിയാവണം കേട്ടോ. അങ്ങനെ റാണിയുടെ ദേഹത്ത് തൊട്ടുള്ള കളി കളിക്കാനൊക്കെ ഒരുങ്ങാണ്. റാണിയെ കൊണ്ട് തന്നെ ഞാൻ റാണിയാണ്, നിങ്ങളുടെ ഭാര്യ പൂജയല്ല എന്ന് പറയിപ്പിക്കാനുള്ള ആ പരിപാടി നടത്തുമ്പോൾ ഇപ്പുറത്താണെങ്കിൽ പൂജ എൻ്റെ മുഖച്ഛായമുള്ള ആ പെൺകുട്ടി ആര്, എനിക്കവളെ കാണണം കാണണമെന്ന് ആ വാശി പിടിക്കുന്നത് കൊണ്ട് തന്നെ പൂജയുടെ മുന്നിലോട്ട് റാണി വരികയും റാണിയെ പിന്തുടർന്ന് അർജുൻ വരികയും ഉണ്ടാ അർജുൻ വരികയും അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഒരു കിടിലൻ രംഗമായിരിക്കും ഇനി വരുന്നത്. അപ്പോഴേക്കും ഇനി ഒളിഞ്ഞിരിക്കുന്ന ഹേമചന്ദ്രൻ ഇനി എത്തുന്നുണ്ടാവും. കാരണം ഹേമചന്ദ്രൻ ഇത്രയും ദിവസം ഒളിവിൽ പോയതിന് കാരണം പൂജ എന്ന് പറയുന്ന പെൺകുട്ടി അഞ്ജനയുടെ അടുത്തുണ്ടായത് കൊണ്ട് തന്നെ ഹേമചന്ദ്രനെ ഒഴിവാക്കിയിരിക്കുന്നു. ഇനി അഞ്ജനയുടെ അടുത്തോട്ട് ഹേമചന്ദ്രൻ വരുമ്പോൾ ഹേമചന്ദ്രനോട് അഞ്ജന എൻ്റെ മകൾ എൻ്റെ അടുത്ത് വന്നു, എൻ്റെ അടുത്ത് താമസിച്ചു, എൻ്റെ കുഞ്ഞിനെ ഇവന്മാർ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നു എന്ന് പറയുമ്പോഴായിരിക്കും ഹേമചന്ദ്രന് കിളി പോകുന്ന ആ കിടിലൻ രംഗം വരാനിരിക്കുന്നത് കേട്ടോ.
ഇവരിപ്പോൾ എന്താ പറയുന്നത്? റാണിയെ ഞാൻ അർജുൻ്റെ വീട്ടിലോട്ട് വിട്ടിട്ട് ഇവിടെ റാണി താമസിച്ചെന്നോ? എന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ പൂജ മരിച്ചിട്ടില്ലേ എന്നുള്ള സത്യം ഇനി ആയിരിക്കും ഹേമചന്ദ്രൻ അറിയാനിരിക്കുന്നത്.